ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്ന ഈ അലമാര ഒന്ന് ഒതുക്കണമെന്ന്. അപ്പോൾ ഒരു തട്ടിൽ രണ്ട് തട്ടുണ്ട് കേട്ടോ മേക്കപ്പ് സാധനങ്ങൾ. എന്നാൽ അധികമൊന്നുമില്ല, കുറച്ചുള്ളൂ. ഈ വലിച്ചു വാരി ഇട്ടേക്കുമ്പോഴത്തേക്ക് തോനെയുള്ളത് കണക്ക് തോന്നും. ഇത് ഒരു തട്ടിൽ വയ്ക്കാനുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴത്തേക്കൊക്കെ എല്ലാം വലിച്ചു വാരി വെച്ചേക്കും. പിന്നെ അടുത്തെന്ന് വെച്ചാൽ ഇത് നമ്മൾ മീഷോന്ന് മേടിച്ചേട്ടാ വളയൊക്കെ ഇടുന്ന സ്റ്റാൻഡാണ്. പക്ഷെ കൊള്ളാം കേട്ടോ, നല്ല രസം. നമുക്ക് ഇളക്കി മാറ്റാനൊക്കെ പറ്റും. വളയിടാനൊക്കെ നല്ല ഇപ്പോൾ ഒതുങ്ങിയിരിക്കും. ഇങ്ങനെ വളയൊക്കെ ഇട്ട് വെച്ചാൽ ഒതുങ്ങിയിരിക്കും. ഞാൻ അധികം വള മേടിക്കത്തില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അധികം വള മേടിച്ച് വെച്ചാൽ ശരിയാവത്തില്ല. മറ്റേന്ന് വെച്ചാൽ നമ്മൾ വട ഉണ്ടാക്കിയതാണ്, വള വെച്ച് വട ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ ബോയൊക്കെ എന്ന് വെച്ചാൽ ദാണ്ടെ നമ്മൾ മുകളിലാണ് തൂക്കിയിടുന്നത്. ഇതേപോലെ ബോയും അങ്ങനെ തന്നെ ഒരു ദിവസം സ്കൂളിൽ പോയാൽ പിന്നെ അത് ഒരെണ്ണം കളഞ്ഞിട്ട് വരും. 2-3 ബോയ് ഉണ്ടായിരുന്നു, അതങ്ങനെ ഓരോ ദിവസവും ഓരോന്ന് കളഞ്ഞിട്ടാണ് വരുന്നത്. പിന്നെ ഇത് വൈറ്റ് കളർ നമ്മളെ യൂണിഫോമത്തിലെ വെനസ്ഡേക്ക് ഇടുന്ന യൂണിഫോമത്തിലെ കളർ ബോയാട്ടോ. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞെന്ന് വെച്ചാൽ നമ്മളവിടെ ഇത് എൻ്റെ മോളെ LKG UKGയിലെ ഐഡൻറ്റി കാർഡാട്ടോ. കണ്ടോ വ്യത്യാസം കണ്ടോ? LKG UKGയിലെ സ്റ്റെല്ല മേരീസിലാണ് നമ്മൾ പഠിക്കുന്നത്. അടുത്ത യൂണിഫോമത്തിൻ്റെയാണ്. പിന്നെ ഇതാണ് ദാണ്ട് ലാസ്റ്റ് എല്ലാം ഒതുക്കി കണ്ടോ. കുറച്ച് സാധനമേ ഉള്ളൂ, എന്നാൽ എല്ലാം അടുക്കി പറക്കി വയ്ക്കുമ്പോഴത്തേക്ക് ഒരു തട്ടിൽ ഒതുങ്ങാനുള്ള സാധനങ്ങൾ മാത്രമേ കാണത്തുള്ളൂ. പക്ഷേ ഇതെല്ലാം കൂടെ അലഞ്ഞ് കിടക്കുമ്പോൾ ഇങ്ങനെ തോന്നും. ഇനി അടുത്ത് നമ്മൾ ഈ തട്ട് നമ്മൾ ഒതുക്കി കഴിഞ്ഞ് ഇനി അടുത്ത് നമുക്ക് അടുത്ത തട്ടിലോട്ട് പോകാം. ഒരു ഫുൾ അലമാര ഒതുക്കാണ്ട്, പക്ഷേ ഞാൻ ഇത് കുറച്ച് കുറച്ചേ ചെയ്യുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ കുട്ടികളൊന്നും സമ്മതിക്കത്തില്ല, അതുകൊണ്ടാണ് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അടുത്ത തട്ടെന്ന് പറയുമ്പോഴത്തേക്ക് ഇതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്പ്രേ ആട്ടോ, ഞാൻ ഉപയോഗിക്കുന്നതാണ്. നല്ല സ്മെല്ലാട്ടോ, നല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സ്പ്രേ. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഇതെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് ഉപയോഗിക്കുന്നതാണ്. ഇത് നല്ല മണമാണ്, എങ്കിലും കൊള്ളാം. ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയ വാച്ചാട്ടോ, എൻ്റെ നാത്തൂന് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന വാച്ചാണ് ഇത്. പിന്നെ ഇത് നമ്മൾ മീഷോന്ന് മേടിച്ച കുഞ്ഞ് ക്ലിപ്പ് മോക്ക് വാങ്ങിച്ചതാട്ടോ അത്. പിന്നെ ഇതെൻ്റെ ചെറിയൊരു മേക്കപ്പ് ഇതാ, BB ക്രീമും പിന്നെ മേക്കപ്പ് സെറ്റും. BB cream എന്ന് പറയുമ്പോൾ ഞാൻ ഒന്നും ഉപയോഗിക്കുന്നില്ല, വല്ലപ്പോഴും കല്യാണം ഫങ്ഷൻ അങ്ങനെയൊക്കെ. അത് കോമ്പാക്ട് പൗഡറാട്ടോ. അങ്ങനെയൊക്കെയുള്ള കമ്പനി സാധനം അങ്ങനെ ഞാൻ നോക്കത്തില്ല, ഇങ്ങനെ വാങ്ങിച്ച് വെക്കും. ഞാൻ അങ്ങനെ അധികം ഉപയോഗിക്കത്തില്ല. മേക്കപ്പ് സാധനമായാലും മോക്ക് ഡാൻസിനും അങ്ങനെയൊക്കെ എടുക്കും. പിന്നെ ബ്രഷ് അതും അങ്ങനെ തന്നെ, അങ്ങനെ ഉപയോഗിക്കത്തില്ല വല്ലപ്പോഴും. പിന്നെ ഇത് ഞാൻ ഇടും കേട്ടോ, മസ്കാര ഞാൻ ഉപയോഗിക്കും. പിന്നെ ക്യൂടെക്സ്, എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ഇത്രയും ക്യൂടെക്സ്. പിന്നെ ഇതെന്ന് വെച്ചാൽ എനിക്ക് ആദ്യം എൻ്റെ കല്യാണത്തിന് മുന്നേ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് തന്ന ഗിഫ്റ്റാട്ടോ. എൻ്റെ ലെതർ പോയി, ലെതർ വയ്ക്കണം, അങ്ങനെ സൂക്ഷിച്ച് വെച്ചേക്കുക. അങ്ങനെ തുണിയും അടുക്കി ഈ അലമാരെല്ലാം ഒതുക്കി. ഇത്രയുള്ള എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. അപ്പോൾ ഇത് ഇനി അടുത്ത് ബാക്കി വീഡിയോ ആയിട്ടും പിന്നെ വരുന്നതായിരിക്കും. Okay, bye bye.